யுதானந்த அது வியோகத்தில் நோக்கிக்கொந்த குடும்பங்களையும் பிந்துக்களையும் எல்லாவரையும் எந்த அனுஷோஜனம் அறிவிக்கணும் அது பயிற்சக்காலத்து இவட பல നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് അത് ചേർത്ത് ഞാൻ എഴുതി നിങ്ങൾക്ക് അയച്ചു തരാം അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ള ബന്ധം തന്നെ മുഖ്യമന്ത്രി ആയപ്പോൾ പല ആവശ്യങ്ങൾക്കും അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ട് അതിലെല്ലാം അദ്ദേഹത്തിന് ന്യായവും യുക്തവുമാണെന്ന് തോന്നിയതൊക്കെ ചെയ്തു തന്നിട്ടും ഉണ്ട് അതുതന്നെ ബന്ധം വേറെ പ്രത്യേകമായ ബന്ധമൊന്നുമില്ല അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു മുഖ്യമന്ത്രിയാകുമ്പോൾ ഒരു സ്ഥാപനം നടത്തുന്ന ആളിലെന്ന നിലയിലും ഇവിടെ സ്ഥാപനങ്ങൾ നടത്തുന്നതിന് പുറമെ പൊതുജനങ്ങളുമായി ബന്ധപ്പെടുന്നു എന്ന നിലയിലും എനിക്ക് പല വിഷയത്തിലും അദ്ദേഹവുമായി ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട് അതിലെല്ലാം അദ്ദേഹം മിതമായ നില കൈക്കൊള്ളുകയും ആവശ്യമായതെല്ലാം നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തു തന്നിട്ടും ഉണ്ട് എന്ന് പറയുന്ന മുഖ്യമന്ത്രി അതിപ്പോ എനിക്ക് പറയാ അദ്ദേഹം ഇപ്പോഴുള്ള മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അങ്ങനെ ആളുകളുടെ ഇടയിലുള്ള ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല പറയേണ്ടതുല്ല അദ്ദേഹത്തിന് യുക്തമാണെന്ന് തോന്നിയ പല കാര്യങ്ങളും നമുക്ക് ചെയ്തു തോന്നിട്ടുണ്ട് അതിൽ പെട്ടാണ് കാര്യങ്ങളീ ഒരു യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് മലപ്പുറത്ത് ലഭ്യമായപ്പോൾ കേരള ഗവണ്മെൻറ്റിൻ്റെ അനുമതി നൽകിയെന്നത് അതിൽ പ്രധാനമായ ഒന്നാണ് അതുപോലെ ഇവിടെ വിദ്യാഭ്യാസ രംഗത്ത് ആവശ്യമായ പുരോഗതികൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾ ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് ന്യായമാണെന്ന് തോന്നുന്നത് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്